നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തേങ്ങ തേങ്ങയുടെ വില ഇപ്പോൾ ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് വിപണികളിൽ. ഇപ്പോൾ കടയിൽ നിന്ന് ഒരു കിലോ തേങ്ങ മേടിക്കണമെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോയ്ക്ക്. അതുപോലെ വെളിച്ചെണ്ണ ലിറ്ററിനും നാനൂറ്റി അൻപത് രൂപയാണ് ഇപ്പോൾ വിപണികളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത്. അതുപോലെ ചിരട്ടയുടെ വില ഇപ്പോൾ നല്ല ഉയരത്തിൽ തന്നെയാണ്. ഇപ്പോൾ കുണ്ടറ ആക്രിക്കടയിൽ ഒരു കിലോ ചിരട്ട കൊടുക്കുമ്പോൾ ഇരുപത്തേഴ് രൂപയാണ് അവിടെ കിട്ടുന്നത്. കൂടുതലുണ്ടെങ്കിൽ ഇച്ചിരൂടെ അധികം കിട്ടും. മുമ്പ് മിക്ക അടുക്കളകളിലും ധാരാളം ചിരട്ട ഉപയോഗിക്കാറുണ്ടായിരുന്നു. അടുപ്പിൽ തീ കത്തിക്കാനാണ് പ്രധാനമായി ഉപയോഗിക്കുന്നത്. അതിനു പുറമെ അതിൻ്റെ ചിരട്ടക്കരി എടുത്ത് മറ്റും ധാരാളം ഉപയോഗങ്ങളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ വണ്ടികളിൽ മൈക്കും വെച്ച് അനൗൺസ് ചെയ്താണ് പോകുന്നത്, ചിരട്ടയുണ്ടോ ചിരട്ടയുണ്ടോ. ഇപ്പോൾ അങ്ങനെ ആക്രിക്കാർക്ക് കൊടുത്താലൊന്നും വില കിട്ടും. അവരിത് കൊണ്ടുവന്ന് മൊത്തം ആക്രിക്കാർക്ക് കൊടുത്ത് അവർ ഇതെല്ലാം അന്യ സംസ്ഥാനങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോകുന്ന ചിരട്ട ഇന്ധനമായി ഉപയോഗിക്കുകയും കരകൗശല വസ്തുക്കളും അലങ്കാര വസ്തുക്കളും ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ ഔഷധങ്ങളുടെ ഭാഗമായും ഉപയോഗിക്കാറുണ്ട്. ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയ ഹൃദയാരോഗ്യത്തിന് നല്ലതാണെന്ന് പലരും വിശ്വസിക്കുന്നു. വെള്ളം ശുദ്ധീകരിക്കാനും ഉപയോഗിക്കാറുണ്ട്. ഉത്തേജിത കാർബൺ നിർമ്മിക്കുന്നതിനായി ഇപ്പം ധാരാളമായി ഇത് ഉപയോഗിക്കുന്നു. പ്രമേഹം, കരൾ രോഗങ്ങൾ എന്നിവയ്ക്ക് ഇത് ഔഷധമായി ഉപയോഗിക്കുന്നു. ചിരട്ട പാത്രങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു. ഈ സർക്കാരിൻ്റെ ഒരു പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു റബ്ബറിൻ്റെ താങ്ങുവില. മുമ്പ് നൂറ്റി എൺപതായിരുന്ന ഇപ്പോൾ ഇരുന്നൂറ് രൂപയാക്കി സർക്കാരിൻ്റെ പ്രധാന ഉത്തരവ് ഇറക്കി. മാസം, അതായത് നവംബർ ഒന്ന് മുതൽ കൊടുത്ത ബില്ലുകൾക്കാണ് ഈ ഉത്തരവ് ബാധകമാകുന്നത്. താഴെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയിലെത്താൻ എത്രയാണോ വേണ്ടത് അത്രയും തുക സർക്കാർ നൽകുന്നതാണ് പദ്ധതി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ മാസം ഒക്ടോബർ ഇരുപത്തൊമ്പതിന് നടത്തിയ പ്രഖ്യാപനങ്ങളിലാണ് റബ്ബർ താങ്ങുവില വർധനയും ഉൾപ്പെടുത്തിയത്. ഇത് നിരവധി റബ്ബർ കർഷകരുടെ ഒരു പ്രധാന ആവശ്യമായിരുന്നു താങ്ങുവില ഉയർത്തണമെന്നുള്ളത്. ഇനി പടിപടിയായി ഇരുന്നൂറിലെത്തിയിരിക്കുന്നത് വീണ്ടും ഇരുന്നൂറ്റി അമ്പതാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം സർക്കാർ ഇങ്ങനെ കൊടുക്കുന്നത് റബ്ബർ കൃഷിയെ വളരെയേറെ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണിത്. കാര്യം അവർക്ക് റബ്ബർ ടാപ്പിംഗ് ചെയ്യണമെങ്കിൽ ഷീറ്റടിച്ച് ഇടുന്നതിന് മൂ മൂന്ന് രൂപയും മറ്റും ബാരലിൽ കൊടുക്കുന്നതിന് രണ്ടായിരം രൂപയും മറ്റും ടാപ്പിംഗ് ചെയ്യുന്നതിന് മാത്രം രണ്ട് രൂപയാണ് ഇപ്പോൾ സമൂഹത്തിലുള്ളത്. അതേ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും ഈ റബ്ബർ തൊഴിൽ മേഖലയിൽ കൊടുക്കുന്നുണ്ട്. സർക്കാരിൻ്റെ സബ്സിഡി താങ്ങുവില കിട്ടണമെങ്കിൽ റബ്ബർ ഷീറ്റും മറ്റും കൊടുക്കേണ്ടത് ജി എസ് ടി നമ്പറുള്ള കടകളിൽ മാത്രമേ കൊടുക്കാവൂ. കൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.